അനുമോള് ജിസേലിന്റെ ചുണ്ടിൽ പിടിച്ച് ഉരച്ചു, ജിസേല് പിടിച്ച് അനുമോളെ തള്ളി. ഫിസിക്കൽ അസോൾട്ട് നടന്നിരിക്കുകയാണ്. രണ്ടിലൊരാൾ പുറത്തു പോകാനുള്ള കേസാണ് ഈ നടന്നിരിക്കുന്നത്. ഇതിന്റെ പേരും പറഞ്ഞാണ് നെവിൻ ക്വിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലൈവിൽ ഭയങ്കരമായ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നൂറയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ട്. അത് ലൈവിൽ വന്നിട്ടില്ല. ഇനി വരുമോ അത് കട്ട് ചെയ്യുമോ എന്നുള്ള കാര്യം കണ്ട് തന്നെ അറിയണം. നോക്കാം നമുക്ക്. എന്തായാലും നെവിൻ ക്വിറ്റാണ്. എന്താണ് ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മോർണിംഗ് 6 മണി മുതൽ 9 മണി വരെയുള്ള live update. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. മോർണിംഗ് രാവിലെ മുതലാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. തുടങ്ങി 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 വഷളായാണ് ഇവിടം വരെ എത്തിയത്. രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ പറയുന്ന ആക്ടിവിറ്റി ഏരിയയിൽ അടിമകൾ കിടക്കുന്നുണ്ട്. അവരെ ടാസ്കുകളൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരെ കൊണ്ട് അവർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അവിടെ കിടന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ടാസ്ക് നടന്നുകൊണ്ടിരിക്കുക. ടാസ്ക് എന്ന് വെച്ചാൽ അവർക്ക് പറ്റുന്നില്ല. 7ഓ 8ഓ റൗണ്ടേ അവരെ കൊണ്ട് പറ്റുന്നുള്ളൂ. ഇനിയും കിടക്കണം, 20 റൗണ്ട് ചെയ്യാനുണ്ട്. കാരണം പറ്റുന്നില്ല. ഇതേ സമയം വീട്ടിനകത്ത് എല്ലാവരും നൈസായിട്ട് എഴുന്നേക്കുന്നൊന്നുമില്ല. എന്നത്തെയും പോലെ മോർണിംഗ് സോങ് മറ്റേ രമ്യ നമ്പീശൻ പാടിയിട്ടുള്ള ആ പാട്ട്, ഓണത്തിന്റെ ഇപ്പൊ റിലീസ് ചെയ്ത പാട്ടാണ് ഇടുന്നത്. അത് കഴിഞ്ഞ് എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ തന്നെ രേണു, അനു, ആദില, നൂറ ഇവരെല്ലാവരും കൂടി, ശൈത്യ ഇവരെല്ലാവരും കൂടി സംസാരം ജിസേലിനെ പറ്റിയാണ്. ഇന്നലെ രാത്രി നെവിൻ ഇവർക്ക് ഫുഡെല്ലാം എടുത്ത് കൊടുത്തത് ജിസേലിന് പിടിച്ചിട്ടില്ല. അപ്പൊ ജിസേൽ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് കമന്റ് അടിക്കുകയോ എന്തോ ഇഡിയറ്റ് എന്ന് വിളിച്ച കേസും, രേണുവിനെ ഇഡിയറ്റ് എന്ന് വിളിച്ചു, അനുവിനെയാണ് വിളിച്ചത്, പക്ഷേ രേണുവിനാണ് അത് കേട്ടത്. അപ്പൊ രേണുവിനെ ഇഡിയറ്റ് എന്ന് വിളിച്ച കേസ് നമുക്ക് അവളെ കയ്യോടെ പൂട്ടണം, എന്തെങ്കിലും കാര്യം വരട്ടെ, അപ്പം നമുക്ക് കയറി പിടിക്കാം, നല്ല ബലപ്പിച്ച് പിടിക്കാം, ഇനി ഒന്നിനും നമുക്ക് കഴിക്കാനും പോണ്ട എടുക്കാനും പോണ്ട എന്നൊക്കെ പറഞ്ഞ് പെൺപട എല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഓൾറെഡി ഇവർക്ക് ഫുഡ് കൊടുത്തത് ജിസേലിനെ പിടിച്ചിട്ടില്ല. കാര്യം വേറെ ഒന്നുമല്ല, ജിസേലിന്റെ അടിമകളല്ല അവിടെ കിടക്കണം. അപ്പൊ അടിമകൾക്കാർക്ക് ഫുഡ് കൊടുക്കാതെ ഇവർക്ക് കൊടുത്തത് ജിസേലിനെ പിടിച്ചിട്ടില്ല. അപ്പൊ നെവിനുമായിട്ട് ചെറിയൊരു ശകട, അതിനകത്തൊരു സൗന്ദര്യ പിണക്കം ഉണ്ടായിരുന്നു. ഇന്ന് നേരം വെളുത്തപ്പോഴത്തേക്കുമാണ് അനു പിന്നെ തിരിച്ച് കിച്ചണിലോട്ട് വന്നു. അനു തിരിച്ച് കിച്ചണിലോട്ട് വന്നപ്പോഴത്തേക്കുമാണ് ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് നിൽക്കുവാണ്. ഇന്നലെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നു ലിപ്സ്റ്റിക്കിന്റെ വിഷയമാണെന്ന്. എന്നെ കുറേ തെറിവിളി എന്റെ അടി കമന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അനു കിച്ചണിൽ വരുമ്പോഴത്തേക്കും വേണോ നിനക്ക് ഫുഡ് വേണമെങ്കിൽ തരാം, ഇന്ന് നമ്മൾ രാജാ റാണി എന്നെല്ലാം വിളിക്കേണ്ടി വരും എന്നിങ്ങനെ പറയാണ്. ഓൾറെഡി മറ്റവരെ ടാസ്കിൽ തോറ്റു, ബിഗ് ബോസ് വീടിനകത്തോട്ട് വരാൻ പറഞ്ഞു. ഒരു ടാസ്കിൽ തോറ്റു, അവരെ കൊണ്ട് നേരം വെളുക്കുന്നതിന് മുന്നേ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. നേരം വെളുത്തു, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, ടാസ്ക് തോറ്റു. അങ്ങനെ കിച്ചണിൽ അനു വന്ന് നിൽക്കുന്ന സമയത്ത് ഫുഡ് വേണോ, വേണമെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, നിന്നെ പോലെ തരാതെയൊന്നും ഇരിക്കത്തില്ല കേട്ടോ എന്നിങ്ങനെ. അപ്പം ഓഹോ എനിക്ക് വേണ്ടടി, എനിക്ക് ഫുഡ് വേണ്ട, നീ ലിപ്സ്റ്റിക് ഇട്ടല്ലേ, നീ ലിപ്സ്റ്റിക് ഇട്ടല്ലേ, നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാ, നീ കാണിച്ചിട്ടാ, നീ കാണിച്ചിട്ടാ എന്നിങ്ങനെ ജിസേൽ പറയുന്നുണ്ട്. അനുമോള് പോയ സ്പീഡിൽ ഒരു ടിഷ്യൂ എടുത്ത് ഇങ്ങനെ വന്ന് ജിസേലിന്റെ അടുത്തോട്ട് വന്ന് ഇങ്ങനെ എന്ന് വെച്ചാൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നല്ല ശക്തിയോടെ പിടിച്ചങ്ങോട്ട് ഇതാ ചുണ്ടിൽ ഇങ്ങനെ ഒരച്ചോണ്ട് ഇതാ നോക്ക് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഉരയ്ക്കുന്നതും ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ എന്ത് ചെയ്യുന്ന ജിസേൽ ഒരു ഒറ്റ തള്ള്, ഒരു ഒറ്റ തള്ളു കൊടുക്കുന്നു. അനുമോളത ഇവിടെ നിൽക്കുന്ന അനുമോളത ഇങ്ങനെ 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 അങ്ങ് തെറിച്ച് ഇങ്ങനെ വന്നങ്ങ് നിൽക്കുന്നുണ്ട്. അടുക്കളയിൽ ആദിലയുണ്ട്, നൂറയുണ്ട്, ശൈത്യമുണ്ട്, ഇവരെല്ലാവരും കൂടെ കാണുന്നു. അപ്പൊ ഇത് ഫിസിക്കൽ അസോൾട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ടുപേരും ചെയ്തിരിക്കുന്ന ഫിസിക്കൽ അസോൾട്ടാണ്. ചുണ്ടിൽ പിടിച്ച് ചുമരി വരയ്ക്കും കണക്കാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചൊരു ഒരപ്പൊരച്ചു, പിടിച്ചൊരു തള്ള് ജിസേലും കൊടുത്തു. ഇതിനകത്ത് ഭയങ്കരമായ ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് നടന്നിരിക്കുന്നത്. അപ്പൊ നെവിൻ അവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്, ജിസേലിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. എടി നീ എന്തിനാണ് ഈ ഫിസിക്കൽ അസോൾട്ട് ചെയ്തത്? ബിഗ് ബോസ് അപ്പൊ തന്നെ പറഞ്ഞു, ബിഗ് ബോസ് ഇതുപോലെ ഫിസിക്കൽ അസോൾട്ട് ചെയ്ത ഒരാളുടെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, ഒന്നുകിൽ ഇവളെ പുറത്താക്കണം, അല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്ത് പോകും. എന്റെ തീരുമാനത്തിൽ യാതൊരുവിധ മാറ്റവുമില്ല, ഒന്നുകിൽ ഇവളെ പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്ത് പോകും, ഒന്നുകിൽ ഇവളെ പുറത്താക്കണം, ഇല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്ത് പോകും. അപ്പൊ അപ്പാനി ക്യാപ്റ്റനാണ്, എല്ലാവരും വന്ന് ഇടപെടുന്നു. ആദിലയും നൂറയും ശൈത്യയും എല്ലാവരും പറയുന്നു അനുമോളെ നീ ചെയ്തത് തെറ്റാണ്. അപ്പൊ അനു പറയുന്നു ഞാൻ അതിന് വേറൊന്നും ചെയ്തില്ല, ഞാൻ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് കാണിക്കാൻ വേണ്ടി തെളിവിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോഴത്തേക്കും നീ അങ്ങനെ ചെയ്യരുതായിരുന്നു, കൺസെന്റ് ഇല്ലാതെ ഒരാൾ ദേഹത്ത് തൊടാൻ പാടില്ല. ജിസേൽ എന്ത് ചെയ്യുന്നു, പോയിരുന്ന് അങ്ങോട്ട് കരയാനും തുടങ്ങുന്നു. ബിഗ് ബോസ് എനിക്ക് ഇനി പറ്റില്ല, ബിഗ് ബോസ് ഒരു തവണ നിങ്ങൾ അവളെ ഒന്നും പറഞ്ഞില്ല, ഇനിയിപ്പോ ഇങ്ങനെ ആവണമെങ്കിൽ എനിക്ക് പ്രശ്നമാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പാനി പോയി കംപ്ലൈന്റ് ചെയ്യുന്നു, ബിഗ് ബോസ് ഇവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കൂ എന്ന് പറയുമ്പോൾ നെവിനും കൂടി ബിഗ് ബോസ് എനിക്ക് പറ്റില്ല, എനിക്ക് അനുമോൾക്ക് നിങ്ങൾ ഫേവറിസം കാണിക്കുന്നുണ്ട്, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, അനുമോളെ നിങ്ങൾ ഫേവറേറ്റിസം കാണിച്ച് നിങ്ങളിവിടെ പിടിച്ച് നിർത്താനാണെങ്കിൽ പറ്റില്ല, ഞാൻ പോവും, എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല, ഞാൻ പോവും, ഞാൻ ഇവിടെ നിന്ന് പോവും എന്ന് പറഞ്ഞാൽ പോവും, ഒന്നുകിൽ അനുമോളെ, ഇല്ലെങ്കിൽ ഞാൻ, രണ്ടിൽ ഒരാൾ ഇവിടെ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വീട്ടുകാർ പറയുന്നു, നെവിനെ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്, ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. നെവിൻ പക്ഷെ ഇത് തന്നെ പാടി നടക്കുവാണ്. Then കുറച്ച് കഴിഞ്ഞ് നെവിൻ നേരെ കിച്ചണിലോട്ട് വരുന്നു. അപ്പം ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ഐസ്ക്രീം കുറച്ചേ കാണുന്നുള്ളൂ. അപ്പൊ ആരാണ് ഐസ്ക്രീം എടുത്തതെങ്കിലും തെണ്ടിത്തരമാണ്, ഒന്നുകിൽ അനുമോളെ എന്ന് പറഞ്ഞിട്ട് ആ വിഷയത്തിൽ കുറെ വഴക്കുണ്ടാക്കുന്നു. അവസാനം ജിസേൽ എന്തോയാണ് എടുത്തത്, അത് കളയുന്നു. അടുത്ത് അനുമോളെ ഇവിടുന്ന് പുറത്താക്കണം, ഇല്ലെങ്കിൽ എല്ലാ ആഴ്ചയും അനുമോളെ നോമിനേഷനിൽ അവൾ പുറത്ത് പോകുന്നെങ്കിൽ പോട്ടെ, പക്ഷേ ഈ പറയുന്ന പോലെ എന്നെ ഇവിടെ നിന്ന് ക്വിറ്റാക്കി വിടണം, കാരണം ഇവളെ കൂടെ ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല, ഇവക്ക് നിങ്ങൾ ഫേവറേറ്റിസം കാണിക്കാണെന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ എതിർത്തിരിക്കുകയാണ്, ബിഗ് ബോസിനെ എതിർത്തിരിക്കുകയാണ്. അതാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്. അപ്പൊ നിങ്ങൾ പറയുന്ന പോലെ പ്രാങ്കോ ഒന്നുമല്ല, ഇന്നലെ ഞാൻ പറഞ്ഞത് തന്നെയാണ് സംഭവം. ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ കുറേ പേര് വന്ന് തെറി വിളിച്ചവരെ ദയവ് കരുതി ഓരോ സംഭവം കഴിഞ്ഞ് നിങ്ങൾ തെറി വിളിക്കുമ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയണം, നിങ്ങൾ വിളിച്ചോ, പക്ഷെ അത് ടെലികാസ്റ്റ് കഴിയുമ്പോൾ എന്താണ് സത്യം എന്ന് അറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ കിടന്ന് ചിലക്കാവൂ. ഓക്കെ, ഞാൻ അത്രയും ഇങ്ങനെ പറയാൻ കാരണം ഞാൻ അത്രയ്ക്ക് വളരെ ജെന്യുവിനായിട്ട് അറിഞ്ഞൊരു കാര്യമാണെന്നുള്ളത് നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെയാണ് ഞാൻ കറക്റ്റാണ് ഞാൻ പറയുന്നുണ്ടായിരുന്നു. ലിപ്സ്റ്റിക് വിഷയമാണ്, അനുവും ജിസേലും കൂടെ അടിയായി, അതിനിടയ്ക്ക് നെവിൻ വന്ന് ഇടപെട്ടതാണെന്ന് ഞാൻ പറയുന്നുണ്ട്. രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് നൂറെ ആദിലയായിട്ടും ഒരു വിഷയമുണ്ട്, പക്ഷെ അത് കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞതുകൊണ്ട് ലൈവിൽ കാണിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. എന്തായാലും ഇപ്പൊ ബിഗ് ബോസ് വിളിക്കും, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ.